കാഴ്ച തടസ്സപ്പെടുത്തി റോഡിന് ഇരുവശവും പൊന്തക്കാടുകൾ, അപകടത്തിന് കാരണമാകുന്നതായും ആരോപണം. മറയൂർ കോവിൽക്കടവ് റോഡ് പത്തടിപ്പാലത്തിലും സമീപ പ്രദേശങ്ങളിലുമാണ് റോഡിന് ഇരുവശവും ക്രമാതീതമായി ചെടികൾ വളർന്ന് യാത്രികർക്കും മറ്റും ബുദ്ധിമുട്ടുണ്ടാകുന്നതായി ആരോപണം ശക്തമായിരിക്കുന്നത്. റോഡിലേക്ക് വളർന്നു കയറിയ ചെടികൾ വാഹനം ഓടിക്കുമ്പോൾ എതിരെ വരുന്ന വാഹനങ്ങളെ കാണാൻ കഴിയാതെ അപകടത്തിന് കാരണമാകുന്നതായും കാൽനട യാത്രികർക്ക് നടക്കാൻ സ്ഥലമില്ലാത്ത സാഹചര്യവുമാണ് നിലവിൽ. പ്രധാന വിനോദസഞ്ചാര മേഖല കൂടിയായ കാന്തല്ലൂരിലേക്കുള്ള പ്രവേശന കവാടം കൂടിയാണ് ഈ റോഡ്. ബന്ധപ്പെട്ട പൊതുമരാമത്ത് വകുപ്പിൽ നിന്നോ പഞ്ചായത്തിൽ നിന്നോ ചെടികൾ നീക്കം ചെയ്യുവാനുള്ള നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് പ്രദേശവാസികളുടെ ആവശ്യം. News desk, Marayur vision.
മനസ്സിനിണങ്ങുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ മിന്നൂസ് ഫാഷൻ മറയൂരിൽ ഒന്നാം വാർഷിക നിറവിൽ. ഏവരും ഇതുവരെ തന്ന സാന്നിധ്യവും സഹകരണവും തുടർന്നും പ്രതീക്ഷിക്കുന്നു. ഏവർക്കുമായുള്ള ഫാഷൻ, ട്രഡീഷണൽ, ഓർഡിനറി വസ്ത്രങ്ങൾക്ക് മികച്ച ഡിസ്കൗണ്ട്. മിന്നൂസ് ഫാഷൻ, ബസ് സ്റ്റാൻഡിന് എതിർവശം, മറയൂർ. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക ഒമ്പത് നാല് പൂജ്യം പൂജ്യം രണ്ട് അഞ്ച് രണ്ട് ഒന്ന് ആറ് ഒന്ന് അല്ലെങ്കിൽ എട്ട് മൂന്ന് മൂന്ന് പൂജ്യം പൂജ്യം രണ്ട് നാല് ഒന്ന് ആറ് ഒന്ന്.